നമസ്കാരം, തീർത്ഥ ഫാമിലിയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ കഴിഞ്ഞ വീഡിയോയുടെ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ആദ്യമായി കാണുന്നവർ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പഠിച്ചത് കർണാടക സംഗീതത്തിലെ സപ്തസ്വരങ്ങളെ കുറിച്ചാണ്. അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ സപ്തസ്വരങ്ങളെ ഒരു പൂർണ്ണമായൊരു നെയിം ഉണ്ടാവുമല്ലോ, അതെന്താണെന്ന് നമുക്കിന്ന് പഠിക്കാം. ഈ സപ്തസ്വരങ്ങൾ പക്ഷി മൃഗാദികളുടെ പേരുകളിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. അതായത് സ എന്ന് പറഞ്ഞാൽ ഷഡ്ജം, ഷഡ്ജം എന്ന് പറഞ്ഞാൽ മയിൽ എന്നാണ് അർത്ഥം. രി ഋഷഭം, ഋഷഭം കാള. ഗ ഗാന്ധാരം, അതായത് ആട്. മ മധ്യമം, മധ്യമം എന്ന് പറഞ്ഞാൽ ഒരു ചക്രവാക പക്ഷി എന്നാണ് അറിയപ്പെടുന്നത്. പ പഞ്ചമം, പഞ്ചമം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം കുയിൽ. ധ ദൈവതം, ദൈവതം തവള. നി നിഷാദം, നിഷാദം എന്ന് പറഞ്ഞാൽ ആന. ഇങ്ങനെ പക്ഷി മൃഗാദികളിൽ നിന്നും ആണ് ഈ സപ്തസ്വരങ്ങളുടെ ഈ പേരുകൾ ഉണ്ടായിട്ടുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ഈ സപ്തസ്വരങ്ങൾ ഓരോ താളവട്ടത്തിലാണ് പാടുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. താളം എന്ന് പറഞ്ഞാൽ സമയത്തിന്റെ കാലയളവിനെയാണ് താളം എന്ന് പറയുന്നത്. ഇപ്പം നമ്മളൊരു പാട്ട് പാടുമ്പോൾ ആ പാട്ടിനെ ഒരു ടൈമിൽ നമ്മൾ ക്രമീകരിച്ച് കൊണ്ടുവരുന്നു. അതിനു വേണ്ടിയാണ് നമ്മൾ താളം ചെയ്യുന്നത്, താളം ഇടുന്നത്. അപ്പോൾ നമ്മൾ ഈ കർണാടക സംഗീതത്തിൽ സപ്തസ്വരങ്ങൾ പാടുന്നതിന് നമ്മൾ ഉപയോഗിക്കുന്ന ആദ്യത്തെ താളമാണ് ആദിതാളം, അല്ലെങ്കിൽ ചതുരശ്ര ജാതി ത്രിപുട താളം എന്നും കൂടി പറയുന്നു. അപ്പോൾ ആദ്യ താളം എങ്ങനെ ഇടുന്നത്? അടി, വിരലിങ്ങനെ മൂന്ന് വിരലിടുന്നു, അടി, ഇതിനെ വീശ് എന്ന് പറയും, അടി വീശ്. ഇങ്ങനെയാണ് താളം ഇടുന്നത്. ഒന്നുകൂടി നോക്കാം. അടി, വൺ ടു ത്രീ, അടി വീശ്, അടി വീശ്. ഇങ്ങനെയാണ് ആദ്യ താളം ഇടുന്നത്. അപ്പോൾ നമ്മൾ ഈ സപ്തസ്വരങ്ങൾ നാല് കാലങ്ങളിലായിട്ടാണ് നമ്മൾ ഈ താളത്തിൽ ക്രമീകരിച്ച് കൊണ്ടുവന്നിരിക്കുന്നത്. അതിൽ ഒന്നാം കാലം എന്ന് പറയുന്നത് ഒരടിയിൽ ഒരക്ഷരം വെച്ചിട്ടാണ് ഒന്നാം കാലത്ത് പാടുന്നത്. അപ്പോൾ എങ്ങനെ പാടും? സ രി ഗ മ പ ധ നി സ സാ നി ധ ധ പ മ ഗ രി സ. മനസ്സിലായില്ലേ? ഒരടി ഒരക്ഷരം. അപ്പോൾ രണ്ടാം കാലം കൂടി നമുക്കിത് പഠിക്കാം. രണ്ടാം കാലത്തിൽ ഒരടിയിൽ രണ്ടക്ഷരം വെച്ച് പാടും. അതായത് സാ രി ഒരടിയിൽ വരും, രി ഗ ഗ മ അടുത്തതിൽ വരും. ആ ഒരു ഓർഡറിൽ പാടും. അപ്പൊ എങ്ങനെ പാടും? അപ്പൊ കുറച്ച് സ്പീഡാവും, ഒന്നാം കാലത്തിനെക്കാട്ടി കുറച്ച് സ്പീഡാവും രണ്ടാം കാലം. സ രി ഗ മ പ ധ നി സ സാ നി ധ പ മ ഗ രി സ. ഒന്നുകൂടി സ രി ഗ മ പ ധ നി സ സാ നി ധ പ മ ഗ രി സ. ഇങ്ങനെ നാല് കാലമുണ്ട്. നമുക്കിന്ന് പഠിക്കാം, രണ്ട് കാലം മാത്രം പഠിക്കാം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് വീട്ടിൽ നിന്ന് ഇതുപോലെ താളത്തിൽ ഒന്ന് പാടി നോക്കുക. ഒന്നും രണ്ടും കാലം ഒന്ന് പാടി നോക്കുക. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. നന്ദി.